ഹലോ ഗൈസ്, എല്ലാവർക്കും ചന്ദ്രകാന്തം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ നന്ദയ്ക്ക് നമ്മുടെ പോലീസുകാരിങ്ങനെ ഫുഡും വെള്ളവും കൊണ്ടുവന്ന് കൊടുക്കുക കേട്ടോ. അപ്പത്തേക്കും നമ്മുടെ nandha പറയുന്നുണ്ട്, എനിക്കൊരു തുള്ളി വെള്ളം പോലും എനിക്ക് വേണ്ട, അതിന്റെ ആവശ്യമില്ല, എന്നെ ഇവിടെ നിന്നും തുറന്നു വിട്ടാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പോലീസുകാർ പറയുന്നുണ്ട്, അതിപ്പോൾ നടപടിയാവുന്ന കാര്യമൊന്നുമില്ല, എത്ര നേരമെന്ന് വെച്ചാൽ നീ വിശന്നിരിക്കും, പട്ടിണി കിടക്കും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ nandha അങ്ങനെ തന്നെ ആ ഒരു സ്റ്റാൻഡിൽ ഇങ്ങനെ ഉറച്ചു നിൽക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്ത്യ ഇവിടുത്തെ നമ്മുടെ ഗൗരി മോളെ നമ്മുടെ goutham ഒന്നും താഴെയും കൂടി വെക്കുന്നില്ല കേട്ടോ. ഫുൾ ടൈം ഇങ്ങനെ എടുത്ത് നടക്കുന്നു, ഉമ്മ വെക്കുന്നു, ഇങ്ങനെ ഭയങ്കര ഹോളിൽ വന്നിരുന്ന് നമ്മുടെ ഗൗരി മോളെ മടിയിലിരുത്തി ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പൊ ഇത് നമ്മുടെ പിങ്കി കാണുമ്പോൾ പിങ്കിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അപ്പൊ പിങ്കിയുടെ കയ്യിൽ ഇങ്ങനെ നന്ദുമോനെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാകെ. അപ്പൊ പിങ്കി ഇങ്ങനെ കരഞ്ഞ് കണ്ണീര് നമ്മുടെ നന്ദുവിന്റെ കയ്യിൽ വീഴുന്നുണ്ട്. അപ്പൊ നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മ എന്താ കരയുന്നേ, എന്തിനാ കരയുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പിങ്കി ഇങ്ങനെ ഗൗതമിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് താനും. പക്ഷെ ഗൗതമിന് യാതൊരുവിധ മാറ്റവുമില്ല കേട്ടോ. goutham ഇനി പയ്യെ പയ്യെ നന്ദനെയും നമ്മുടെ ഇന്ത്യവരത്തിലേക്ക് കൊണ്ടുവന്നേ അടങ്ങുള്ളൂ. അപ്പൊ എന്തായാലും നമ്മുടെ പിങ്കി മിക്കവാറും അവിടെ നിന്നും സ്വയം പടിയിറങ്ങി പോകുന്നൊരു നിമിഷങ്ങൾ തന്നെ ആയിരിക്കാം ചിലപ്പോൾ നമ്മുടെ ചന്ദ്രകാന്തത്തിൽ വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.